ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിലെ ചിന്തകളാണല്ലോ ഈ ചാനൽ കൂടി ഞാൻ പങ്കുവച്ചുകൊണ്ടിരുന്നത്. മൂന്നാം അധ്യായത്തിലെ പ്രധാന വിഷയം പുതുജനനം എന്നുള്ളതാണ്. രണ്ടാം അധ്യായത്തിൻ്റെ 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ യേശു പെസഹ പെരുന്നാളുള്ള ബന്ധത്തിൽ യെരൂശലേം ദേവാലയത്തിലായിരുന്നപ്പോൾ യേശു അടയാളങ്ങൾ ചെയ്തു. ആ അടയാളങ്ങൾ കണ്ടിട്ടാവാം നിക്കോദിമോസ് യേശുവിൻ്റെ അടുക്കൽ വരുന്നത്. 2:23 വാക്യം ഇങ്ങനെ വായിക്കുന്നു. പെസഹ പെരുന്നാളിൽ യെരൂശലേമിൽ ഇരിക്കുമ്പോൾ യേശു ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ച യേശുവിൻ്റെ അടുക്കൽ വന്ന നിക്കോദിമോസിനോട് യേശു ഒരു അവിശ്വാസിയോട് ഇടപെടുന്ന പോലെയാണ് ഇടപെട്ടത്. അത്ഭുതം ഒരു അടയാളമാണ്. അത്ഭുതം ക്രിസ്തുവിങ്കലേക്കുള്ള ചൂണ്ടുപലകയാണ്. നിക്കോദിമോസ് അത്ഭുതം കണ്ട് യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട് ദൈവരാജ്യത്തിന്റെ വിഷയം പറയുകയാണ്. ദൈവരാജ്യത്തിൽ ഒരിക്കൽ ഒരുവൻ പ്രവേശിക്കണമെങ്കിൽ, ദൈവരാജ്യം കാണണമെങ്കിൽ പൊതുജനനം എന്ന ആത്മീയ അനുഭവം അവനുണ്ടായിരിക്കണം. അത്ഭുതം കണ്ടതുകൊണ്ട് ദൈവരാജ്യത്തിൽ പ്രവേശനം ഇല്ല. ഞാൻ മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കുന്നു. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദിമോസ് എന്ന പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അപ്പോൾ നിക്കോദിമോസ് അത്ഭുതം കണ്ട് രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ വന്നത്. 2:23 വാക്യത്തിൽ നിക്കോദിമോസിന് വിശ്വാസമുണ്ട്. പക്ഷേ ആ വിശ്വാസം യേശു അംഗീകരിക്കുന്നില്ല. എന്നാൽ നിക്കോദിമോസിന്റെ ക്വാളിറ്റീസ് ദൈവവചനത്തിൽ പറയുന്നുണ്ട്. 3:1 വാക്യത്തിൽ പരീശന്മാരുടെ കൂട്ടത്തിൽ നിക്കോദിമോസ് എന്ന പരീശന്മാരുടെ കൂട്ടത്തിൽ നിക്കോദിമോസ് പരീശനാണ്. ദൈവവചനം പരിശോധിച്ചാൽ പരീശന്മാരെ ഖണ്ഡിക്കുന്ന പല പ്രസ്താവനകളും ദൈവവചനത്തിലുണ്ട്. പരീശന്മാരുടെ കപടഭക്തിയാണ് യേശു ഖണ്ഡിക്കുന്നത്. പരീശൻ എന്ന വാക്കിന്റെ അർത്ഥം സെപ്പറേറ്റഡ് വൺ, വേർപെട്ടവൻ എന്നാണ്. ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കുന്നവരാണ് പരീശന്മാർ. ആഴ്ചയിൽ 2 തവണ ഉപവസിക്കുന്നവരാണ് പരീശന്മാർ. കൃത്യമായ ദശാംശം കൊടുക്കുന്നവരാണ് പരീശന്മാർ. ഇഷ്ടം പോലെ ദാനധർമ്മം ചെയ്യുന്നവരാണ് പരീശന്മാർ. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് നിക്കോദിമോസ്.
നിക്കോദിമോസിന് ദൈവരാജ്യത്തിൽ പ്രവേശനമില്ല എങ്കിൽ അത് തീർച്ചയായും നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ദശാംശം കൊടുക്കുകയും അങ്ങനെ ദൈവിക നിയമം അനുസരിക്കുകയും ചെയ്യുന്ന നിക്കോദിമോസ് യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശു അവനെ അംഗീകരിച്ചില്ല. യേശു അവനോട് പറഞ്ഞു, നീ പുതുതായി ജനിക്കണം. അങ്ങനെയെങ്കിൽ എൻ്റെ കേൾവിക്കാരോട് ഞാൻ പറയട്ടെ, പുതുജനനം എന്ന ആത്മീയ അനുഭവം അത്യാവശ്യമാണ്. മതപരമായ ചടങ്ങുകൾ ചെയ്തുകൊണ്ട് ദൈവം ഒരുവനെ അംഗീകരിക്കുന്നില്ല എന്ന് നിക്കോദിമോസിന്റെ ഈ ചരിത്രത്തിൽ നിന്നും നമുക്ക് പഠിക്കുവാൻ കഴിയും. 3-ന്റെ 1-ാം വാക്യം ഒരു പ്രാവശ്യം കൂടെ ഞാൻ വായിക്കട്ടെ. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദിമോസ്, യഹൂദന്മാരുടെ, അതിന്റെ അർത്ഥം നിക്കോദിമോസ് ഒരു യഹൂദനാണ്. ഒരു യഹൂദൻ എന്ന നിലയിൽ അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതനാണ്. ആ അബ്രഹാമിന്റെ സന്തതികളായ യഹൂദന്മാർ സ്വർഗത്തിൽ പോകും എന്നവർ ധരിച്ചിരുന്നു. ആ ധാരണയെ യേശു ഖണ്ഡിക്കുകയാണ്. നിക്കോദിമോസേ, നീ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. നിക്കോദിമോസ് പരീശനാണ്, മതപരമായ ചടങ്ങുകൾ അവൻ ചെയ്യുന്നുണ്ട്, പക്ഷേ ഹൃദയത്തിന് മാറ്റം വന്നിട്ടില്ല. യഹൂദനാണ്. യഹൂദന്മാർ വിശ്വസിച്ചിരുന്നത് അവരുടെ പിതാവായ അബ്രഹാം ദൈവരാജ്യത്തിൽ പ്രവേശിച്ചു. അബ്രഹാമിൻ ദൈവത്തിന്റെ സ്നേഹിതൻ ആയതുകൊണ്ടും അബ്രഹാമിന്റെ പരമ്പരയിൽ ജനിച്ച സകല ആളുകളും ദൈവരാജ്യത്തിൽ കാണും എന്നവർ വിശ്വസിച്ചു. യേശു അത് ഖണ്ഡിക്കുകയാണ്. 3-ന്റെ 1-ാം വാക്യം ഒരു പ്രാവശ്യം കൂടെ വായിക്കുന്നു. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായ നിക്കോദിമോസ് എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. മൂന്നാമത്തെ കാര്യം, നിക്കോദിമോസ് ഒരു പ്രമാണിയാണ്. പ്രമാണി എന്ന നിലയിൽ സമൂഹത്തിൽ വളരെ ഇൻഫ്ലുവൻസ് ഫിഗറുള്ള ആളാണ്. പ്രമാണി എന്ന വാക്ക് നാം വ്യാഖ്യാനിച്ചാൽ ഒരുപക്ഷെ നിക്കോദിമോസ് സെനദ്രി സംഘത്തിലെ ഒരു അംഗമാകാൻ സാധ്യതയുണ്ട്. സെനദ്രി സംഘമാണ് യഹൂദന്മാരെ ഭരിക്കുന്നത്. ആ ഭരണസമിതിയിലെ ഒരു അംഗമാണ് നിക്കോദിമോസ്. ചരിത്രം പഠിക്കുമ്പോൾ യഹൂദന്മാരിലെ പണക്കാരിൽ ഒരുവനാണ് നിക്കോദിമോസ് എന്ന് കാണാൻ കഴിയും. ഇത്ര പണമുള്ള ഫിഗറുള്ള സെനദ്രി സംഘത്തിലെ അംഗമായ ഒരു മനുഷ്യനെയാണ് യേശു റിജക്റ്റ് ചെയ്യുന്നത്. കാരണം അവൻ പുതുതായി ജനിച്ചിട്ടില്ല. പുതുജനനം ഒരു അനുഭവമാണ്. ഉദാഹരണമായി പറഞ്ഞാൽ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നിന്നും നാം ജനിച്ചു എന്നത് ഒരു അനുഭവമാണ്. ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ്. അതുപോലെ പുതുജനനം എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്.
പുതുജനനം ദൈവത്താൽ ഭദ്രമാക്കപ്പെടുന്ന ജനനമാണ്. പുതുതായി ജനിച്ചവരെ ദൈവം സൂക്ഷിക്കുന്നു. പുതുതായി ജനിച്ചവരെ ദൈവം തന്റെ മകനായി മകളായി അംഗീകരിക്കുന്നു. പുതുതായി ജനിച്ചവരുടെ പുത്രത്വം അല്ലെങ്കിൽ സൺഷിപ്പ് നഷ്ടപ്പെടുന്നില്ല. പുതുജനനത്തിന്റെ ആവശ്യകത നിങ്ങൾ ഇന്ന് തിരിച്ചറിയണം. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ അതിന്റെ തുടക്കം ഒരു ജനനത്തിലൂടെയാണ്. ഒരു പക്ഷെങ്കിൽ ഇത് നിക്കോദിമോസിന് ഒരു ഷോക്കായി തീരാൻ സാധ്യതയുണ്ട്. നിക്കോദിമോസ് ഒരിക്കലും പ്രതീക്ഷിച്ച ഒരു മറുപടിയല്ല യേശു അവനോട് പറഞ്ഞത്. നിക്കോദിമോസ് ആയതുകൊണ്ട് ആകാം തുടർന്നും അത് കേൾക്കാൻ അവിടെ നിന്നത് എന്നെനിക്ക് തോന്നുന്നു. നിക്കോദിമോസിന്റെ ജീവിതത്തിലെ ഗുണങ്ങൾ ഞാൻ ഓർപ്പിച്ചുവല്ലോ. ഒരു വലിയ ഉപദേഷ്ടാവായി ഒരു വലിയ ധനികനോട് ഇതുവരെ ഇതുപോലെ ആരും പ്രതികരിച്ചിട്ടില്ല. He is not used to this kind of response. യേശു നിക്കോദിമോസിന്റെ ആന്തരിക മനുഷ്യനെ നോക്കിക്കൊണ്ട് നീ വീണ്ടും ജനിച്ചാലേ സ്വർഗത്തിൽ പോകാൻ പറ്റുകയുള്ളൂ. ഈ മൂന്നാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം എഴുത്തുകാരനായ യോഹന്നാൻ ഒരു പദം അവിടെ എഴുതിയിട്ടുണ്ട്. നിക്കോദിമോസ്, രണ്ടാം വാക്യം ഞാനൊന്ന് വായിക്കുന്നു. അവൻ നിക്കോദിമോസ് രാത്രിയിൽ അവന്റെ അടുക്കൽ വന്നു. യേശുവിന്റെ അടുക്കൽ വന്നത് രാത്രിയിലാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യോഹന്നാൻ തന്റെ ഈ സുവിശേഷത്തിൽ 1-ാം അധ്യായം മുതൽ 21-ാം അധ്യായം വരെ വരച്ചു കാണിക്കുന്ന ഒരു പ്രമേയമുണ്ട്. വെളിച്ചം ഒരു വശത്ത്, ഇരുട്ട് വേറൊരു വശത്ത്. ഈ വെളിച്ചത്തിനും ഇരുളിനും ഇടയ്ക്ക് വേറൊരു സമമായ ഒരിടമില്ല. ഒന്നുകിൽ വെളിച്ചം അല്ലെങ്കിൽ ഇരുട്ട്, ഒന്നുകിൽ ജീവൻ അല്ലെങ്കിൽ മരിച്ചത്. ജീവന്റെയും മരണത്തിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരവസ്ഥ യോഹന്നാൻ അറിയത്തില്ല. യോഹന്നാൻ മറ്റൊരിടത്ത് പറയുന്നത് വെളിച്ചത്തിനും ഇരുളും തമ്മിൽ കൂട്ടായ്മയില്ല, ഇരുളും വെളിച്ചവും തമ്മിൽ ഒരുമിച്ച് പോകുകയില്ല. ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ രണ്ടാവർത്തി യേശു പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. 8:12 9:5. ഈ വെളിച്ചം ആകുന്ന യേശുവിന്റെ അടുക്കൽ നിക്കോദിമോസ് വന്ന സമയം വളരെ പ്രധാനമാണ്. രാത്രിയിൽ. രാത്രി കാണിക്കുന്നത് ഇരുട്ട് മാത്രമല്ല, അവന്റെ ആത്മീക സ്ഥിതിയാണ് അത് കാണിക്കുന്നത്. രാത്രി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെളിച്ചമില്ല. നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ വന്നു. പക്ഷെ യേശു പറയുകയാണ് നിക്കോദിമോസിനോട് യേശു പറയുന്നത് നിക്കോദിമോസിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. ഞാനതിന്റെ 3-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം ഒന്ന് വായിക്കുന്നു.
ഇത് എങ്ങനെ സംഭവിക്കും? അതായത് നിക്കോദിമോസ് യേശുവിനോട് ഇത് എങ്ങനെ സംഭവിക്കും എന്ന് ചോദിച്ചു. ഈ നിക്കോദിമോസ് എത്ര പ്രാവശ്യം സംസാരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഈ മൂന്നാം അധ്യായത്തിൽ നിക്കോദിമോസ് ആകെ 3 പ്രാവശ്യമേ ഈ അധ്യായത്തിൽ സംസാരിക്കുന്നുള്ളൂ. ഒന്ന്, അതിന്റെ രണ്ടാം വാക്യത്തിൽ യേശുവേ, നിന്നെ പോലെ അത്ഭുതം ചെയ്യുന്നവൻ ആരുമില്ല, ആർക്കും കഴിയുകയില്ല എന്ന് നിക്കോദിമോസ് ആദ്യം പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് നിക്കോദിമോസ് സംസാരിക്കുന്നത് നാലാം വാക്യത്തിൽ ഞാൻ വൃദ്ധനായ ശേഷം വീണ്ടും ജനിക്കാമോ? അതാണ് രണ്ടാമതായിട്ട് നിക്കോദിമോസ് സംസാരിക്കുന്നത്. മൂന്നാമതായിട്ട് നിക്കോദിമോസ് സംസാരിക്കുന്നത് ഒമ്പതാം വാക്യത്തിലാണ്. അതാണ് ഞാനിപ്പോൾ മുമ്പ് വായിച്ചത്, ഇതെങ്ങനെ സംഭവിക്കും? നിക്കോദിമോസ് അവനോട് ഇത് എങ്ങനെ സംഭവിക്കും? നിക്കോദിമോസിന് ഒന്നും മനസ്സിലാകുന്നില്ല, ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. വലിയ വെളിച്ചത്തിന്റെ അടുക്കൽ വന്നു, ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പിന്നെ നിക്കോദിമോസിനെ കാണുന്നേയില്ല. ആത്മീകമായി അവനൊരു തീരുമാനം എടുത്തില്ല എന്ന് ഒരുപക്ഷെ ഈ മൂന്നാം അധ്യായം മാത്രം വായിക്കുന്നവർക്ക് തോന്നും. ഈ യോഹന്നാന്റെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷത്തിലെ ഇരുളും വെളിച്ചവും എന്ന ആശയം നിങ്ങൾ കാണാതെ പോകരുത്. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം ഞാനിന്ന് വായിക്കുന്നു. എന്നെ അയച്ചവന്റെ പ്രവൃത്തി പകൽ ഉള്ളിടത്തോളവും നാം ചെയ്യേണ്ടതാകുന്നു, ആർക്കും പ്രവർത്തിച്ചുകൂടാത്ത രാത്രി വരുന്നു. ആ രാത്രിയെ കാണിക്കുന്നത് രാത്രിയിലുള്ള ഇരുട്ടല്ല, അത് ഒരു ദൃഷ്ടാന്തം പോലെ ആന്തരിക ഭാഷയിൽ യോഹന്നാൻ പറഞ്ഞിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 39-ാം മുതലുള്ള വാക്യങ്ങളിലാണ് നാം അവസാനമായി നിക്കോദിമോസിനെ കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 39-ാമത്തെ വാക്യം. ആദ്യം രാത്രിയിൽ അവന്റെ അടുക്കൽ വന്ന നിക്കോദിമോസും ഏകദേശം 100 റാത്തൽ മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ട് കൊണ്ടുവന്നു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, യോഹന്നാൻ എന്തിനാ ആദ്യം അവന്റെ അടുക്കൽ വന്ന് എന്ന് എഴുതിയിരിക്കുന്നത്? നേരത്തെ യേശുവിന്റെ അടുക്കൽ പോയ നിക്കോദിമോസ് എന്ന് എഴുതിയാൽ പോരെ? യോഹന്നാൻ അത് എഴുതിയേ പറ്റുകയുള്ളൂ. ആദിയിൽ രാത്രിയിൽ യേശുവിന്റെ അടുക്കൽ പോയ എന്ന് പറഞ്ഞാൽ ഇരുട്ടിന്റെ അന്ധകാരത്തിൽ നിന്നും അന്ധകാരത്തിലായിരുന്ന ആ വ്യക്തി നിക്കോദിമോസ് 19:39 100 റാത്തൽ മൂരും അകിലും കൊണ്ട് കൂട്ട് കൊണ്ടുവന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ആ 100 റാത്തൽ മൂറും അകിലും അത് That is only used for kings. അത് രാജാക്കന്മാർക്ക് മാത്രം വിൽക്കുന്ന ഒരു കാര്യമാണ് 100 റാത്തലും അകിലും എന്ന് പറയുന്നത്. നിക്കോദിമോസേ, നീ ആരായിരുന്നു? മൂന്നാം അധ്യായത്തിൽ രാത്രിയിൽ വെളിച്ചത്തിന്റെ അടുക്കൽ പോയ ആളാണ് ഞാൻ. നിക്കോദിമോസേ, നീ ഇപ്പോൾ ആരാ? 19-ാം അധ്യായത്തിൽ യേശു ക്രൂശിന്മേൽ മരിച്ചു, നിര്യാതനായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളതൊന്ന് ഭാവനയിൽ കാണുമോ? യേശുവിന്റെ രോമങ്ങൾ എല്ലാം പിഴുതെറിയപ്പെട്ടിരിക്കുന്നു. അവന്റെ തലയിൽ വലിയ മുൾക്കിരീടം അടിച്ചു വെച്ചിരിക്കുന്നു. അവന്റെ പുറം ഉഴവുചോല പോലെ ആയിരുന്നു. ആ ശരീരവും കയ്യിൽ പിടിച്ച് വിലപിടിപ്പുള്ള സുഗന്ധം യേശുവിന്റെ ജഡശരീരത്തിൽ പൂശുന്ന അല്ലെങ്കിൽ പൊതിയുന്ന ആ നിക്കോദിമോസിനെ നിങ്ങളൊന്ന് ഭാവനയിൽ കാണുമോ? ഞാൻ വിശ്വസിക്കുന്നു, മൂന്നാം അധ്യായത്തിൽ നിക്കോദിമോസ് യേശുവിന്റെ അടുക്കൽ നിന്ന് പോയത് അവൻ വീണ്ടും ജനനം പ്രാപിച്ചിട്ടാണ്. ഈ യോഹന്നാന്റെ സുവിശേഷം 19:38 ഇങ്ങനെയാണ് വായിക്കുന്നത്: രഹസ്യത്തിൽ ആയിരുന്ന ശിഷ്യൻ. നിക്കോദിമോസ് യഹൂദന്മാരുടെ ഇടയിൽ ഒരു പ്രമാണി ആയിരുന്നതുകൊണ്ടും സന്നദ്ധ സംഘത്തിലെ അംഗം ആയിരുന്നതുകൊണ്ടും മൂന്നാം അധ്യായത്തിൽ താൻ വീണ്ടും ജന്മം പ്രാപിച്ചതിനു ശേഷം താൻ ഒരു രഹസ്യ ശിഷ്യനായി ജീവിച്ചു. ഈ നിക്കോദിമോസ് യേശുവിന്റെ ശരീരവുമൊക്കെ പിടിച്ച് സുഗന്ധവർഗവും പൂശുമ്പോൾ ആരെങ്കിലും ചോദിച്ചു കാണും, നിക്കോദിമോസെ, നീ ഇതെന്തിനു ചെയ്യുന്നു? നിക്കോദിമോസെ, what a waste is this? ഞാൻ വിശ്വസിക്കുന്നു, മൂന്നാം അധ്യായത്തിൽ രാത്രിയിൽ നിക്കോദിമോസ് കണ്ട യേശു ദൈവമാണ്, ദൈവപുത്രനാണ് എന്നവൻ വിശ്വസിച്ചു. അതുകൊണ്ടാണല്ലോ യേശുവിനെ ക്രൂശിച്ചപ്പോൾ ശിഷ്യന്മാർ പോലും ഓടിപ്പോയപ്പോൾ യേശുവിന്റെ ജഡശരീരത്തിൽ സുഗന്ധവർഗം പൊതിഞ്ഞ് അടക്കം ചെയ്തത് നിക്കോദിമോസ്. ഇനി വേദപുസ്തകത്തിൽ ഇല്ലാത്തതും ചരിത്രത്തിലുള്ളതുമായ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ ഇന്നത്തെ ചിന്ത ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. യേശുവിന്റെ ശരീരം അടക്കം ചെയ്തത് ആരാണ് എന്ന് യഹൂദന്മാർ അല്ലെങ്കിൽ ഈ സന്നദ്ധി സംഘം അറിയില്ലേ? അവർ അന്വേഷിച്ചു. ചരിത്രം പറയുന്നത് പരീശന്മാരും സന്നദ്ധി സംഘവും അന്വേഷിച്ചു. അവരോട് പറഞ്ഞത്, ആ അന്വേഷിക്കാൻ വന്നവരോട് പറഞ്ഞത്, അരിമത്തിയിലെ യോസേഫ് വന്നു കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരം അടക്കുവാൻ വേണ്ടി. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുവനായ നിക്കോദിമോസും വന്നു എന്ന് മാത്രമല്ല, വിലപിടിപ്പുള്ള സുഗന്ധവർഗവും പൊതിഞ്ഞ് യേശുവിനെ അടക്കം ചെയ്തു. ചരിത്രം പറയുന്നത് ഈ നിക്കോദിമോസിനെ യഹൂദന്മാർ പാലസ്തീനിൽ നിന്ന് നാടുകടത്തി എന്നാണ്. They vanished Nicodemus from Palestine. ഈ ചിന്തകളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.